ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യക്കാർക്ക് മാത്രമായി പുതിയ വിസ റൂട്ടും നിലവിൽ വന്നേക്കുമെന്ന് റിപ്പോർട്ട്. വിസ നിയമങ്ങളിൽ ചെറുതെങ്കിലും സുപ്രധാനമായ ചില ഇളവുകൾ വരുത്തിയാണ് ഇത് സാധ്യമാക്കുന്നത്. ദീർഘകാലമായി കാത്തിരിക്കുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് വരുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തി ഇന്ത്യയിൽ നിന്നുള്ള സ്കിൽഡ് വർക്കർമാർക്ക് പ്രതിവർഷം പുതിയ നൂറോളം വിസകൾ നൽകും. എണ്ണം വളരെ കുറവാണെങ്കിലും ചർച്ചകൾ മുൻപോട്ട് നീങ്ങാതെ വഴിമുടക്കിയിരുന്ന ഒരു വിഷയത്തിൽ സുപ്രധാനമായ തീരുമാനമാണ് വന്നിരിക്കുന്നത്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തതായിരുന്നു ചർച്ചകൾ മാസങ്ങളോളം നീണ്ടുപോകാൻ ഇടയാക്കിയത്. ഈ പുതിയ നിർദ്ദേശം കുടിയേറ്റം വർദ്ധിപ്പിക്കുമെന്നതിനേക്കാൾ ഏറെയായി കുടിയേറ്റത്തിൽ ഒരു സ്ഥിരത കൈവരിക്കാൻ സഹായിക്കും എന്ന് ബ്രിട്ടീഷ് ഔദ്യോഗിക കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നു. മാത്രമല്ല, വ്യാപാരങ്ങളിൽ കൂടുതൽ സുനിശ്ചിതത്വവും കൊണ്ടുവരും. എന്നാൽ കൃത്യമായി എത്ര ഇന്ത്യക്കാർക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും എന്നത് വ്യക്തമാക്കാൻ ഔദ്യോഗിക കേന്ദ്രങ്ങൾ തയ്യാറായിട്ടില്ല. അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയ തീരുമാനമായിരിക്കും എന്നായിരുന്നു പ്രതികരണം. വർദ്ധിക്കുന്ന നെറ്റ് മൈഗ്രേഷനെക്കുറിച്ചുള്ള ഹോം ഓഫീസിന്റെ ആശങ്ക വകവയ്ക്കാതെ എടുത്ത തീരുമാനം ഇമിഗ്രേഷൻ സ്റ്റാറ്റിസ്റ്റിക്സിനെ കാര്യമായി ബാധിക്കാതെ പ്രധാന മേഖലകൾക്ക് ആവശ്യമായ പിന്തുണ നൽകാൻ സഹായകമാകും എന്നാണ് കരുതുന്നത്. എന്നാൽ പരിമിതമായ വിസ നിയമ മാറ്റങ്ങൾ കൊണ്ട് തൃപ്തരല്ല ഇന്ത്യ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏപ്രിൽ ഇരുപത്തെട്ടിന് ആരംഭിച്ച ലണ്ടൻ സന്ദർശനത്തിൽ കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ വ്യാപാര കരാറിൽ കൂടുതൽ നിബന്ധനകൾ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത് എന്നറിയുന്നു. യു കെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാർബൺ ടാക്സിൽ ഇളവ്, ഹ്രസ്വകാലയളവിൽ ജോലി ചെയ്യാനെത്തിയ indian തൊഴിലാളികളുടെ യു കെ പെൻഷൻസ് വിഹിതത്തിന്റെ റീഫണ്ടിങ്, ഇന്ത്യയിൽ പെൻഷൻ സിസ്റ്റത്തിലേക്ക് വിഹിതം നൽകുന്നവരെ ബ്രിട്ടനിലെ പെൻഷൻ സംവിധാനത്തിലേക്ക് വിഹിതം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കുക തുടങ്ങിയ നിബന്ധനകൾ കൂടി വേണമെന്നാണ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുമായുള്ള കൂടിക്കാഴ്ചയിൽ യു കെയിലെ indian ഹൈക്കമ്മീഷണർ വിക്രം ദൊരൈസ്വാമിയും ഇക്കാര്യം ആവശ്യപ്പെട്ടതായിട്ടാണ് അറിയുന്നത്. അതേസമയം ഇന്ത്യയുമായുള്ള ചർച്ചയിൽ നേരായ ദിശയിൽ പോകുന്നു എന്നാണ് U K business and trade department ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. indian വിപണിയിലെ ബ്രിട്ടീഷ് സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുക, വ്യാപാര തീരുവകൾ കുറയ്ക്കുക, അതിർത്തിക്കപ്പുറമുള്ള ഇടപാടുകൾ കൂടുതൽ ലളിതവൽക്കരിക്കുക എന്നിവ തുടങ്ങിയവയാണ് ഇത്തരമൊരു കരാറിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യങ്ങളെന്ന് അവർ പറയുന്നു. കരാറിനെക്കുറിച്ച് ഇന്ത്യയെക്കാൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത് ബ്രിട്ടനാണെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ ഇന്ത്യക്കാർക്കായി വിസ നിയമങ്ങളിൽ കൊണ്ടുവരുന്ന മാറ്റം ചെറുതായി തോന്നാമെങ്കിലും ഇതുവരെയുള്ള ബ്രിട്ടീഷ് നയങ്ങളിൽ വന്ന ഈ മാറ്റം കൂടുതൽ indian പ്രൊഫഷണലുകൾക്ക് ബ്രിട്ടനിലേക്ക് വരാൻ വഴിയൊരുക്കും. മാത്രമല്ല, വ്യാപാര ഇടപാടുകൾ കൂടുതൽ സുഗമമാക്കുകയും ചെയ്യും. അതിനെല്ലാം പുറമെ കാലം പോകുന്തോറും ശക്തമാകുന്ന വിശ്വാസം ഭാവിയിൽ വിസ നിയമങ്ങളിൽ കൂടുതൽ വിപുലമായ ഇളവുകൾ നൽകുന്നതിന് സഹായകരമാവുകയും ചെയ്തേക്കാം. അതേസമയം യു കെയിലേക്ക് പോകുന്ന ഇന്ത്യക്കാർ സർക്കാരിന്റെ ഔദ്യോഗിക രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന നിബന്ധനയും ഉണ്ടാകും.